പെണ്ണിടത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പരിയാരത്തിനടുത്തുള്ള മേലതിയടത്തെ ജാനകി ഫ്ലോർ ആൻഡ് റൈസ് മില്ലിലാണ്. നമ്മൾ പണ്ടുള്ളവരോട് എന്തുകൊണ്ടാണ് നിങ്ങൾ അധികം പഠിക്കാതിരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജോലിക്ക് പോകാതിരുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന സ്ഥിരം ഒരു മറുപടിയുണ്ട്: കുടുംബം നോക്കുന്നതാണ് ജോലിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ മെനക്കെട്ട ഒരു പണിയെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഒരു തലമുറയോട് നമ്മളത് ചോദിക്കുവാണെങ്കിൽ ആദ്യം വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആദ്യം ഒരു ജോലി, അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തും ഉള്ളെന്നുള്ള മറുപടിയായിരിക്കും ലഭിക്കുക. അതാണ് പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോഴുള്ള ഏറ്റവും ഉണ്ടായൊരു വലിയ മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെണ്ണാണോ എന്നാൽ ഈ മേഖലയിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പല മേഖലകളിലും ഇപ്പോൾ സ്ത്രീകൾ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ഒരു സംരംഭം ആരംഭിച്ച് സ്ത്രീകൾക്ക് മാത്രമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഇക്കാലഘട്ടത്തിൽ പ്രസക്തിയില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ജീവിതത്തിൽ മുന്നേറണമെന്ന ഒരു വാശിയോടെ സംരംഭം ആരംഭിച്ച് അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. സ്വന്തമായി ഒരു വരുമാന മാർഗം, അതുമാത്രമായിരുന്നു ലക്ഷ്യം. സംരംഭങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ പങ്കെടുത്തപ്പോഴാണ് എങ്കിൽ പിന്നെ മില്ല് തുടങ്ങാമെന്ന ചിന്തയിലേക്ക് എത്തിയത്. അതിനായി ഒരുപാട് നടക്കേണ്ടി വന്നു. പലതവണ പഞ്ചായത്തിന്റെ പടികൾ കയറി ഇറങ്ങേണ്ടതായി വന്നു. തങ്ങളുടെ സംരംഭത്തിനായി പലരെയും കണ്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പോഴും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കില്ലെന്ന ദൃഢനിശ്ചയം തന്നെയായിരുന്നു ഉള്ളിൽ. പലരുടെയും കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും പാത്രമാകേണ്ടി വന്നു. എന്നിട്ടും അവർക്കൊന്നും ചെവി കൊടുക്കാതെ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ നടന്നു നീങ്ങി. ഒട്ടനവധി പോരാട്ടങ്ങൾക്കൊടുവിൽ ലക്ഷ്യം നേടിയെടുത്തു. അങ്ങനെയാണ് ജാനകി റൈസ് ആൻഡ് ഫ്ലോർ മില്ലിന്റെ തുടക്കം.
ചെറുതാഴം പഞ്ചായത്തിലെ 8-ാം വാർഡ് CDS മെമ്പറാണ് ഞാൻ. എൻ്റെ പേര് കവിത എന്നാണ്. നമ്മളിപ്പം രുചി ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പുട്ടുപൊടിയിലേക്കൂടെ തുടങ്ങിയതാണ്.
ഭർത്താവ് ഗൾഫിലുണ്ടായതാണ്. അതുവരെ ഞാനൊന്നിനും പോക്കുണ്ടായിട്ടില്ല. ഇപ്പം ഭർത്താവ് കൊറോണ സമയത്ത് നാട്ടിലേക്ക് വന്നേരം മുന്നോട്ട് എങ്ങനെയാണെന്നുള്ളതിൽ ഒരു സംരംഭം തുടങ്ങാൻ തുടങ്ങിയതാണ്. ഭർത്താവ് എല്ലാ പ്രോത്സാഹനവും തന്നു, എല്ലാ സഹായവും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിന്. ഇപ്പം നല്ല വിജയമായിട്ട് തന്നെ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളെ പ്രൊഡക്ട്സ് പുട്ടുപൊടി, പത്തിരിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇപ്പോൾ 2 മാസത്തോളമായി വെളിച്ചെണ്ണയും തുടങ്ങിയിട്ട്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അത് കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം നോക്കുമ്പോൾ ഇപ്പം നമുക്ക് നല്ലൊരു വരുമാനം ഇന്ന് കിട്ടുന്നുണ്ട്.
സ്വന്തമായി തുടങ്ങിയ കെട്ടിടത്തിലാണ് ഇപ്പോൾ മില്ലിന്റെ പ്രവർത്തനം. തുടക്കത്തിൽ നിരുത്സാഹപ്പെടുത്തിയവരടക്കം നിരവധി പേരാണിപ്പോൾ ആവശ്യക്കാരായി മില്ലിലെത്തുന്നത്. പരിഹസിച്ചവർക്ക് മുൻപിൽ സംരംഭം വിജയിച്ചു കാണിക്കണമെന്നുള്ളത് ഒരു വാശിയായിരുന്നെന്നും ആ വാശിയാണിപ്പോൾ ഞങ്ങളെ വിജയത്തിന്റെ ആകാശം തൊടാൻ മാത്രം വളർത്തിയതെന്നുമാണ് അവർ പറയുന്നത്. സാധനങ്ങൾ പൊടിച്ചു നൽകുന്നതിനൊപ്പം ശുദ്ധമായ ആട്ടിയ എണ്ണയും വറുത്ത റവ, പുട്ടുപൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മറ്റ് മസാലപ്പൊടികൾ തുടങ്ങിയവയും വിൽപ്പനയ്ക്കായുണ്ട്. രുചി ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിലാണ് ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാരിലെത്തുന്നത്. നിരവധി പേരാണ് രുചി ഫുഡ് പ്രൊഡക്ട്സ് തേടി മില്ലിലെത്തുന്നത്. അതിനൊപ്പം തന്നെ വിൽപ്പനയ്ക്കായി മറ്റു കടകളിലും പ്രൊഡക്റ്റ് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടിലേക്കെന്ന പോലെ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് രുചി ഫുഡ് പ്രൊഡക്റ്റ് വിപണികളിലേക്ക് എത്തുന്നത്.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് എന്തായാലും സ്വന്തമായിട്ട് ഒരു വരുമാനം അത്യാവശ്യമാണ്. അതിൻ്റെ ഒരു ഇതിലാണ് നമ്മളിത് തുടങ്ങിയത്. ഇത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ എൻ്റെ സ്ത്രീ എന്ന നിലയിൽ എന്തൊരാവശ്യത്തിനും ഭർത്താവിൻ്റെ മുന്നിൽ കൈ നീട്ടാൻ ഉള്ള ഒരു ഇത് ആവാണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ, അതായത് ഇപ്പം മക്കളുടെ കാര്യമായാലും എൻ്റെ സ്വന്തം കാര്യമായാലും എന്തിനും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനൊരു ഒരു മിനിറ്റ്.
സ്വന്തമായിട്ട് എന്താണ് ഒരു മിനിറ്റ്, ഈ ഒരു സംരംഭത്തിലൂടെ സാധിക്കുന്നുണ്ട്.
പ്രൊഡക്റ്റിന്റെ രുചി കൊണ്ടും ഗുണമേന്മ കൊണ്ടും ആവശ്യക്കാരും കൂടുതലാണ്. അതിനാൽ തന്നെ വിചാരിച്ചതിൽ കൂടുതൽ വരുമാനവും ലഭിക്കുന്നുണ്ട്. കുടുംബത്തിലെ ഒരാൾ മാത്രം അധ്വാനിച്ചാൽ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഈയൊരു സാഹചര്യത്തിൽ മില്ലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുടുംബത്തിലൊരു ആശ്വാസമാണെന്നുള്ള സന്തോഷത്തിലാണ് ഇവർ. സ്വന്തം ആവശ്യങ്ങളായാലും കുട്ടികളുടെ ആവശ്യങ്ങളായാലും ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരുന്നില്ല. മാത്രമല്ല, സ്വന്തം അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണല്ലോ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് എന്ന സംതൃപ്തിയും ലഭിക്കുന്നുണ്ട്.
നമ്മൾ ഈ സംരംഭം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ്സ്, ഒരുപാട് പേര് തളർത്തിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തു നിന്നെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇപ്പോൾ ഈ നിലയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനേക്കാട്ടിലും മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്നുള്ളൊരു വാശി ഇപ്പോൾ ഉണ്ട്.
സംരംഭം ആരംഭിച്ചപ്പോൾ വിചാരിച്ചതിനേക്കാൾ നല്ല രീതിയിലുള്ള വരുമാനം കയ്യിൽ വരുന്നുണ്ടല്ലോ എന്നതാണ് ഇരട്ടി സന്തോഷം നൽകുന്നത്. മാത്രമല്ല, തങ്ങൾക്കൊപ്പം തന്നെ തങ്ങളുടെ കുടുംബവും സന്തോഷത്തിലാണെന്നും ഇവർ പറയുന്നു.
സംരംഭം ആരംഭിക്കുമ്പോൾ പലരും കുറ്റപ്പെടുത്തിയപ്പോഴും പിന്തിരിപ്പിച്ചപ്പോഴും നിങ്ങളെക്കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടില്ലെന്ന് നിരുത്സാഹപ്പെടുത്തിയപ്പോഴും കുടുംബം മാത്രമായിരുന്നു പിന്തുണ. തളർച്ചയിലും വീഴ്ചയിലും വീണ്ടും എഴുന്നേറ്റോടാൻ ഇന്ധനമായതും അവരുടെ സപ്പോർട്ട് തന്നെയായിരുന്നു. അവരുടെ പ്രോത്സാഹനമില്ലായിരുന്നെങ്കിൽ ഈ സംരംഭം ഉണ്ടാവില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. സംരംഭം ആരംഭിക്കുമ്പോൾ വിചാരിച്ചിരുന്നില്ല വിചാരിച്ചതിൽ കൂടുതൽ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഏതൊരു സംരംഭം ആരംഭിക്കുമ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ സ്വന്തം കഴിവിൽ വിശ്വസിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പ്രചോദനം നമ്മൾ തന്നെ ആകാൻ ശ്രമിക്കുക. കാരണം നമ്മൾ എത്ര ശക്തരാണെന്നുള്ളത് നമുക്കല്ലാതെ പുറമേ നിന്ന് കമന്റ് പറയുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ എത്ര ശക്തരാണെന്ന് നമ്മൾ എപ്പോൾ സ്വയം തിരിച്ചറിയുന്നു, അന്ന് മുതൽ നമുക്ക് വിജയവും ലഭിച്ചു തുടങ്ങും. സ്വന്തം പരിശ്രമത്തിലൂടെ നേടിയെടുക്കുന്ന ആ വിജയത്തിൽ നിന്നായിരിക്കും ഏറ്റവും വലിയ ലഹരി ലഭിക്കുന്നത്. സ്വന്തം വിജയത്തിനേക്കാൾ വലിയ ലഹരി മറ്റൊന്നിനുമില്ല എന്നത് മനസ്സിലാക്കാൻ സാധിച്ചതും ഈ സംരംഭത്തിൽ നിന്നാണെന്നും ഒറ്റ സ്വരത്തിൽ ഇവർ പറയുന്നു. 18 വയസ്സ് കഴിഞ്ഞ ഉടൻ പെണ്ണിനെ കെട്ടിച്ചു വിടാൻ വേണ്ടി ധൃതി കൂട്ടുന്നവർക്ക്, ഇല്ലെങ്കിൽ 23 വയസ്സ് കഴിഞ്ഞാൽ നല്ലൊരു ചെക്കനെ കിട്ടില്ല എന്ന് പരാതി പറയുന്നവർക്ക്, ഇല്ലെങ്കിൽ പെണ്ണ് വീട്ടിലിരുന്നാലും കുഴപ്പമില്ല ചെക്കന് നല്ല ജോലി ഉണ്ടായാൽ മതി എന്ന് പറയുന്നവർ ഒന്ന് ചിന്തിച്ചാൽ മതി. പെണ്ണിനെ ജീവിതകാലം മുഴുവൻ താങ്ങി നിർത്താനുള്ള ഒരു കൈയല്ല വേണ്ടത്, മറിച്ച് അവക്ക് ജീവിതത്തിൽ ഒരിക്കലും വീണു പോകാതിരിക്കാനുള്ള ഒരു സാമ്പത്തിക ഭദ്രതയാണ് വേണ്ടത്. അതായത് സ്വയമായിട്ടൊരു തൊഴിലാണ് വേണ്ടത്. നമ്മൾ പെണ്ണിടത്തിലൂടെ പരിചയപ്പെട്ട ഓരോരുത്തരും പറയാതെ പറഞ്ഞതും ഈ ഒരു കാര്യം തന്നെയാണ്. പെണ്ണിന് ജീവിതത്തിൽ ആവശ്യം സ്വയമായിട്ടുള്ള ഒരു തൊഴിലാണ്, ഇല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഭദ്രതയാണ്. അപ്പോൾ നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭത്തിന്റെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. നിങ്ങളെ തേടി ഞങ്ങളവിടെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു പെണ്ണിടത്തിന്റെ യാത്ര ഇവിടം കൊണ്ട് പൂർണ്ണമാകുകയാണ്. പുതിയ അധ്യായത്തിലൂടെ വീണ്ടും കാണാം.